സ്വയംപ്രഭാഗതി. യാത്രാമധ്യേ ഇരുട്ട് നിറഞ്ഞ അതിമനോഹരമായ ശാന്തമായ ഒരു വനപ്രദേശത്ത് ഹനുമാനും സംഘവും എത്തിച്ചേരുന്നു. വിശപ്പും ദാഹവുമുണ്ടായിരുന്നുവെങ്കിലും ദാഹശമനത്തിനായി അവിടൊക്കെ അന്വേഷിച്ചെങ്കിലും അവിടുന്ന് പുറത്തു കടക്കുന്നതെങ്ങനെയെന്നുള്ള ചിന്ത അവരെ ധർമ്മസങ്കടത്തിലാക്കി. അവിടെ അവർ ഒരു യോഗിനിയെ കാണുന്നു. വിശ്വകർമാവിന്റെ മകൾ ഹേമ എന്ന നർത്തകിയുടെ തോഴി സ്വയംപ്രഭയാണ് താനെന്നും പരമശിവനെ നൃത്തം ചെയ്ത് പ്രസാദിപ്പിച്ചതിനാൽ ഹേമയ്ക്ക് ഈ ദിവ്യനഗരം നൽകി പരമശിവൻ പ്രസാദിപ്പിച്ചുവത്രേ. ഹേമയുടെ മരണശേഷം തോഴിയായ ഗന്ധർവപുത്രി സ്വയംപ്രഭയാണ് അവിടെ കഴിയുന്നതെന്നും അറിയിക്കുന്നു. മരണത്തിനു മുൻപ് ഹേമ തന്നോട് ത്രേതായുഗത്തിൽ സീതാദേവിയെ അന്വേഷിച്ചു കുറച്ചു വാനരന്മാർ വരുമെന്നും അവർ വഴി രാമലക്ഷ്മണന്മാരെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നതായും അറിയിക്കുന്നു. അവിടെ നിന്നും പുറത്തു കടക്കുവാൻ സ്വയംപ്രഭ അവരെ സഹായിക്കുന്നുണ്ട്. അവർ പറഞ്ഞ അറിവിൽ ശ്രീരാമലക്ഷ്മണന്മാരെ തേടി കണ്ടെത്തിയ ശേഷം സ്വയംപ്രഭ നാരായണപാദം പൂകുന്നു.